ഈ അടതാപ്പ് നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ആറു വർഷം മുൻപ് നമ്മൾ തുടങ്ങിയത്. അപ്പൊ ആ ഒരു മൂന്ന് വിത്തിൽ നിന്ന് ഏകദേശം ഒന്നര ഏക്കറിലേക്ക് നമ്മുടെ കൃഷി വ്യാപിപ്പിച്ചു. അപ്പൊ മുപ്പത് വർഷത്തെ ഒരു എക്സ്പീരിയൻസും ഇതിൽ നമ്മൾ ഈ adathappu കൃഷി എങ്ങനെയുണ്ട്? ലാഭമാണോ?
adathappu കൃഷി ഏറ്റവും ലാഭമുള്ള കൃഷിയാണ്.
ഈ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസും എല്ലാ വിളകളും താരതമ്യം ചെയ്ത് നോക്കുമ്പോഴും.
അതെ, ഇപ്പോൾ നമുക്കത് ഒരു കിട്ടാക്കനി ആയതുകൊണ്ട് പിന്നെ അതിന് നല്ല വില കിട്ടുന്നുണ്ട് നമുക്ക്.
ആഹാ
അതിന് നല്ലൊരു നല്ലൊരു ലാഭമാണ് നമുക്ക്.
ആഹാ
അതായത് മുന്നൂറ് രൂപ, ഏറ്റവും കുറഞ്ഞ വില മുന്നൂറ് രൂപയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ കൊടുത്തിരുന്നത് മുന്നൂറ് രൂപ.
ആ അതായത് ആവശ്യക്കാർക്ക് മുഴുവൻ കൊടുക്കാൻ പറ്റുന്നില്ല.
അതിന് തന്നെ ആവശ്യക്കാർ കൂടുതലാണ്. അത് മുഴുവൻ മുഴുവൻ കൊടുക്കാൻ പറ്റുന്നില്ല.
ആഹാ മുപ്പത് വർഷത്തെ ഒരു അനുഭവത്തിൽ നല്ലൊരു കൃഷി തന്നെയാണ്.
അതെ അതെ
നമുക്ക് ഇനി കൂടുതൽ ആൾക്കാർ ഈ ഒരു കൃഷിയിലേക്ക് വന്നാൽ എന്താവെന്ന് പറയാൻ പറ്റില്ല.
അതെ, അതിപ്പോൾ എന്താണെന്ന് നമുക്കറിയില്ല.
എന്തായാലും നിലവിൽ ആ
പിന്നെ ഈ വർഷം ഇപ്പം എനിക്ക് കഴിഞ്ഞ വർഷത്തിലേറെ കൂടുതൽ വിളവ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാവിധ കൃഷികളുമുണ്ട്.
പ്രധാനമായിട്ടും എന്തൊക്കെയാണ് കൃഷി?
പിന്നെ ഒരു ഇരുപത്തൊന്ന് ഏക്കർ സ്ഥലത്ത് ഇപ്പോൾ ഞാൻ ഈ വർഷം കൃഷി ചെയ്യുന്നുണ്ട്.
ആ അപ്പൊ അതായത് വീട്ടിലേക്ക് ഈ സവോള, തക്കാളി അങ്ങനെയൊക്കെ ഉള്ളത് മാത്രമേ വാങ്ങേണ്ടി വരുള്ളൂ, വാങ്ങേണ്ടി വരുന്നുള്ളൂ.
എല്ലാ വിളകളും ഞാൻ ചെയ്യുന്നുണ്ട്. അത് അത് മാത്രം തീർച്ച തീർച്ചയായിട്ടും.
ബാക്കി എല്ലാം ഉണ്ട്.
ഞാൻ കാലങ്ങളെ കാലങ്ങളായിട്ട് ഞാൻ കുറേ കാലമായിട്ട് ഞാൻ വീട്ടിലേക്ക് ഒരു സാധനം ഇതേപോലുള്ള ഒന്നും വാങ്ങിക്കാറില്ല.
അപ്പൊ എന്തായാലും വാങ്ങിക്കാറില്ല. വർഷം മുഴുവനും നമ്മളെ സ്വന്തം സാധനം ഉണ്ട്.
അതെ,
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ, safe to eat കൃഷിക്കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ ഒതായിക്കടുത്ത് പടിഞ്ഞാറ് ചാത്തല്ലൂരുള്ള ഉണ്ണികൃഷ്ണന്റെ അടുത്താണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിൽ പലവർക്കും അധികം പരിചയമില്ലാത്ത ഒരു സാധനമാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. എന്താ ഉണ്ണികൃഷ്ണേട്ടാ, ഇതെന്താ സാ adathappu?
adathappu എന്ന് പറയും സാധനം. ആ, ഇത് നമ്മൾ പണ്ട് കാലത്ത് നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ ഇഷ്ടംപോലെ സാ ഉണ്ടായിരുന്നൊരു വള്ളിയിലുണ്ടാകുന്നൊരു കായാണ്.
ആ ആ
അത് കിഴങ്ങ് വർഗ്ഗമായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അത്.
ആ
അപ്പോൾ ഇതിൻ്റെ കായ വള്ളിക്കകത്ത് നല്ലപോലെ കായകളുണ്ടാവും, അതുപോലെ മണ്ണിനകത്തും ഉണ്ടാവും.
ആ ആ airpotato എന്നൊക്കെ പറയുന്ന സാധനമാണോ അത്?
മണ്ണിനകത്ത് വലിയൊരു കിഴങ്ങുമായിട്ടുണ്ടാവും.
പണ്ട് കാലത്ത് ഉരുളക്കിഴങ്ങിന് പകരം ഉപയോഗിച്ചിരുന്ന അതാണല്ലേ?
അതെ അതെ, അതാണ് അതാണ് അത് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഇപ്പോൾ അന്യം നിന്ന് പോയിട്ടുണ്ട്.
ആ
ഇപ്പോൾ അത് ഞാനൊരു അഞ്ചാറ് വർഷമായിട്ട് ഒരു ചെറിയൊരു രണ്ട് മൂന്ന് വിത്തിൽ നിന്ന് തുടങ്ങിയ ഇതാണ് ഇപ്പോൾ.
ആ
ഇതൊരു ഏകദേശം ഒരു ഒന്നര ഏക്കറോളം ഇപ്പോൾ ഞാൻ കൃഷി ചെയ്ത് വരുന്നുണ്ട്.
ആ അന്ന് വാങ്ങിയപ്പോ ഈ മൂന്ന് വിത്ത് എന്ന് പറഞ്ഞാൽ അത് ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് നമ്മൾ അന്ന് എത്ര വില വന്നിട്ടുണ്ടാവും?
മൂ ഒരു വിത്തിന് മുപ്പത് രൂപ വെച്ചിട്ട് അങ്ങനെ അന്ന് മൂന്നെണ്ണത്തെ ഒരു പിന്നെ ഒരു കോമ്പായിട്ട് മൂന്ന് വിത്തിന് നൂറ് രൂപ വെച്ചിട്ട് വാങ്ങിയത് അങ്ങനെ.
ആ ആ ആ അപ്പൊ അങ്ങനെ മൂന്ന് വിത്തിൽ നിന്ന് ആറ് വർഷം കൊണ്ട് ഒന്നര ഏക്കറിലേക്ക് എത്തി നമ്മുടെ adathappu കൃഷി.
അതെ,
ഇതെന്ന് പറയുന്നത് നമ്മൾ സാധാരണ അടിയിലെ കിഴങ്ങാണോ അല്ലെങ്കിൽ മുകളിലുള്ള ഇതേപോലത്തെ വിത്താണോ?
അത് രണ്ട് രണ്ടും നമുക്ക് ഉപയോഗിക്കാം.
ആ
അതിലേറ്റവും ബെറ്റർ ആയിട്ടുള്ളത് ഇതിൻ്റെ കായ്കളാണ്.
ആ
കായ്കളാകുമ്പോൾ നമ്മൾ തൂക്കം കുറവായിരിക്കും, അപ്പോൾ കൂടുതൽ ഏരിയയിൽ നട നമുക്ക് നടാൻ പറ്റും.
ആ ആ
പിന്നെ കിഴങ്ങ് ഒരു മൂന്ന് കിലോ നാല് കിലോ ഒരു അഞ്ച് കിലോ വരെയൊക്കെ അത് കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല.
ഉം.
പിന്നെ അഞ്ച് കിലോ വരെയൊക്കെ നമുക്ക് അത് വിളവ് കിട്ടും പിന്നെ മണ്ണിൻ്റെ അകത്തുള്ളത്.
ആ ആ ആ
അപ്പോൾ അത് നമുക്ക് വെട്ടി മുറിച്ചതിന് ശേഷം നടാൻ പറ്റില്ല. അത് ഒരു കിഴങ്ങ് ഒരു ഒരു മുള മാത്രമേ മുളയ്ക്കുള്ളൂ.
ആ മുളയ്ക്കുള്ളൂ,
അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നടാൻ ഉപയോഗിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ഇതിൻ്റെ കായ്കളാണ്.
കായ്കളാണ്.
ആ ഇതിന് ആവശ്യക്കാരിഷ്ടം പോലെയാണ് ഇപ്പോൾ.
ആ ഇതിന് ഔഷധ ഗുണങ്ങൾ ഒട്ടേറെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് എന്താണ് ഇതിനെ കുറിച്ച്?
ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വാതസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കെല്ലാം ഇത് പണ്ട് മുതലേ നാട്ടുവൈദ്യന്മാരും അവരെല്ലാം പിന്നെ റെക്കമെൻഡ് ചെയ്യുന്നൊരു സാധനമാണ്. അപ്പോൾ അത് ഇപ്പോഴും നമ്മുടെ അടുത്ത് നിന്നൊക്കെ പല ആൾക്കാരും പല സ്ഥലങ്ങളിൽ നിന്ന് പല നാടുകളിൽ നിന്നൊക്കെ വന്നിട്ട് നമ്മുടെ അടുത്ത് ശേഖരിച്ച് കൊണ്ടുപോകാറുണ്ട് ഇത്.
ആ ആ ആ ആ ആ
അപ്പോൾ ആ ഒരു ഇതിൽ നമുക്ക് നല്ല വിലയും കിട്ടാറുണ്ട്. ഒരു ഔഷധമായിട്ട് തോന്നുന്നത് ഈ കായ്കളാണ്. കായ്കൾക്ക് വലിപ്പം കുറവായിരിക്കും. പിന്നെ മാക്സിമം ഒരു ഒന്നര കിലോ വരെയൊക്കെ പിന്നെ ഈ കായ്കൾ വരുള്ളൂ.
ആ ആ ആ
നേരെ മറിച്ച് കിഴങ്ങുകൾ അഞ്ച് കിലോ ആറ് കിലോ ഒക്കെ വരുന്നുണ്ട്.
വരും.
അപ്പൊ ശരിക്കും ഈ മണ്ണിനടിയിലുള്ള കിഴങ്ങുകൾ പ്രധാനമായിട്ടും എന്തിനാണ് പോകുന്നത്?
നമ്മൾ ഭക്ഷണമായിട്ടാണ് അത് ഭക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. കിഴങ്ങ് ഉപയോഗിക്കും പോലെ അത് കാച്ചിൽ ചെറുകിഴങ്ങൊക്കെ ഉപയോഗിക്കും പോലുള്ള അതുപോലെ കിഴങ്ങായിട്ട് ഉപയോഗിക്കും.
ഉപയോഗിക്കുന്ന പോലെ ാണ് ഈ വിത്ത് നമ്മൾ സൂക്ഷിച്ചു വെക്കേണ്ടത്.
വിത്ത് നമ്മൾ വെറുതെ മണ്ണ് മണ്ണിൻ്റെ മണ്ണിലെവിടെയെങ്കിലും വെയിൽ കൊള്ളാത്ത നല്ല സ്ഥലത്ത്, മഴയും വെയിലും കൊള്ളാത്ത സ്ഥലത്ത് വെച്ചാൽ പിന്നെ താനെ കിളിർത്ത് വരും.
ആ ആ
ഒരു മെയ് മാസം, ഏപ്രിൽ മെയ്യോട് കൂടി അത് കിളിർക്കാൻ തുടങ്ങും.
ആ
ആ സമയത്ത് നമ്മൾ മണ്ണിലേക്ക് മാറ്റി വെച്ചാൽ മതി.
ആ
ആദ്യം കുമ്മായം വിതറിന് ശേഷം നമ്മൾ ചാണകപ്പൊടി ഓരോ കുഴിക്കകത്തും ഇട്ടിട്ട് അതിൻ്റെ അകത്താണ് മണ്ണ് കൂട് കൂട് വെച്ച് വെക്കുന്നത്.
ആ ഉം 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 ഉം
എന്നിട്ട് അതിൻ്റെ അകത്താണ് നമ്മൾ വിത്ത് വെക്കുന്നത്. വിത്ത് വെച്ച് ഒരാഴ്ച കൊണ്ട് തന്നെ മുളയ്ക്കും.
ആ ആ അപ്പൊ നമ്മള് പുതുമഴയൊന്നും കാത്തു നിൽക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ നന ആവശ്യമുണ്ടോ?
അല്ലല്ല, പുതുമഴയ്ക്ക് പുതുമഴ അതിൻ്റെ ആവശ്യമില്ല, അതിന് മുമ്പ് തന്നെ മുളയ്ക്കും. പക്ഷേ മുളച്ച് കഴിഞ്ഞാൽ പിന്നെ നനവ് വേണം.
ആ ഹാ
അല്ലെങ്കിൽ മഴ ഉണ്ടെങ്കിൽ അത് മതി. എപ്പോഴെങ്കിലും ഒരു മഴ കിട്ടിയാൽ അതിനെ പ്രതിരോധിക്കാനുള്ള ശേഷി ഉണ്ടായിരിക്കണം.
ശേഷിയുണ്ട്. കാല് കൊടുത്തിട്ടാണ് ഇപ്പൊ ഈ ഒരു തോട്ടം മുഴുവൻ ഏകദേശം ഒരേക്കറിന് മുകളിലുള്ള സ്ഥലത്ത് മുഴുവൻ കാലുമ്പോഴാണ് കൃഷി ചെയ്തിരിക്കുന്നത്. എന്നാൽ ചില സ്ഥലത്ത് ഈ മരങ്ങളിലൊക്കെ പോയോടത്ത് എനിക്ക് തോന്നുന്നു കാലുമ്പ കൊടുത്തതിനേക്കാൾ കൂടുതലായിട്ട് കായ കാണുന്നുണ്ട്.
ആ അത് വെള്ളിപ്പടർപ്പുകളിലുള്ള പിന്നെ ഈ കായ്കളാണല്ലോ.
അതെന്താണത്? ആ ആ
അപ്പം അത് ഇത്തരം കിഴങ്ങ് കൃഷികൾക്കെല്ലാം ഒരു പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ പടരാൻ കൂടുതൽ സ്ഥലം കിട്ടി കഴിഞ്ഞാൽ പിന്നെ അതിന് കായ്കൾ കൂടുതലുണ്ടാവും, വിളവ് കൂടുതലുണ്ടാവും.
ആ ആ
ഇതിപ്പോൾ ഇനി അല്ലെങ്കിൽ നമ്മൾ പന്തൽ കൃഷിയാണെങ്കിൽ പന്തൽ കൃഷി ഇതിലേറെ വിജയകരമാണ്. പിന്നെ കഴിഞ്ഞ കഴിഞ്ഞൊരു ഒരു ഒരു വർഷം ഞാനതങ്ങനെ ചെയ്തിരുന്നു.
ആ
അപ്പോൾ
ആ ഇതെനിക്ക് തോന്നുന്നു ഇതിന്റെ തണ്ടിന് നല്ലതുപോലെ വെയിൽ കൊള്ളണുണ്ടെങ്കിലാണ് നല്ലതുപോലെ കായ ഉണ്ടാവുന്നതെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ അതെ
നല്ല ചെറിയൊരു ഊന്ന് കൊടുത്തിട്ട് ഇതൊക്കെ മറിഞ്ഞു വീണു ഏകദേശം. അപ്പൊ ഇങ്ങനെ മറിഞ്ഞു വീണ് കഴിഞ്ഞാൽ നമുക്ക് വിളവ് കുറയാനോ അങ്ങനെ എന്തെങ്കിലും സാധ്യതയുണ്ടോ? അങ്ങനെ വല്ല പ്രശ്നം അങ്ങനെയില്ല.
ഇല്ല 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 അങ്ങനെയൊന്നുമില്ല. ഇല്ല, അങ്ങനെ മറിഞ്ഞു വീണാലും നമ്മുടെ മണ്ണിൽ തട്ടിക്കഴിഞ്ഞാലൊന്നും പിന്നെ അവിടെ വേര് പിടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ വേര് പിടിക്കുന്ന പ്രശ്നം വരികയാണെങ്കിൽ മാത്രമേ അതിൻ്റെ വിളവിന് കുറവ് വരുള്ളൂ.
ആഹാ ആഹാ
പക്ഷെ അത് കാച്ചിൽ പോലുള്ള അത്തരം വിളവുകൾക്ക് അങ്ങനത്തെ പ്രശ്നം വരുന്നുള്ളൂ. പക്ഷേ ഈ അടതാപ്പിന് അതങ്ങനെ കാണുന്നില്ല.
ആ അപ്പൊ ഇത് ആ അപ്പൊ കാച്ചിലിന്റെ ഏകദേശം ഇനത്തിൽപ്പെട്ടതാണെങ്കിൽ പോലും കാച്ചിലിന്റെ സ്വഭാവം ഇല്ല.
കാച്ചിലാണെങ്കിൽ നമ്മൾ പിന്നെ അത് മൂപ്പാവുന്നതിൻ്റെ മുമ്പ് വീണ് കഴിഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ അകത്ത് കിഴങ്ങ് വളരെ കുറവായിരിക്കും.
ആ ആഹാ
ഇതിനാ പ്രശ്നം കാണുന്നില്ല. ഇതൊരു മുരടിപ്പം വള്ളി പോലെയാണ് ഇപ്പോൾ ഇത് കാണുന്നത്.
ആ
അപ്പോൾ ഇതിനകത്ത് ഫുള്ള് കായ്കളാണ്.
ആ
ഏഹ് അപ്പോൾ ഇതിൻ്റെ അകത്ത് പിന്നെ കിഴങ്ങ് കുറവായിരിക്കും, മണ്ണിൻ്റെ അകത്തുള്ള കുറവായിരിക്കും.
ആ ഓ ആ ഇതിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് വളരെ നമ്മളിപ്പോ അവിടെയൊക്കെ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതുപോലെ ഇലപ്പരപ്പും കൂടുതൽ നല്ലതുപോലെ ചെടി വലുതായിട്ടുണ്ട്. പക്ഷെ ഇവിടത്തെ ഈ ഒരു മൂന്ന് ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശോഷിച്ച് ശരിക്കും വളം ഒക്കെ കുറവുള്ളത് പോലെയാണ് നമുക്ക് കണ്ടാ തോന്നുന്നത്.
ആ ആ ഇത് ഇത് നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു ഏരിയയിൽ നമ്മൾ ഉള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് ചെയ്തതാണ്.
ആ
അപ്പം അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പിന്നെ വള്ളി വള്ളി പടർപ്പ് കുറവാണ്.
ആ
അപ്പോൾ അതിൻ്റെ അകത്ത് കായ്കൾ കൂടുതലാണ് നമുക്ക് കിട്ടുന്നത്.
ഓ ഓ അപ്പൊ ശരിക്കും നമുക്ക് ഈ adathappu കൃഷി ചെയ്യുന്ന കർഷകർക്ക് കൊടുക്കാവുന്ന ഒരു നല്ല ഉപദേശമല്ല എനിക്ക് തോന്നുന്നു. ഇതിന് ഈ വളക്കുറവാണ് ഏറ്റവും നല്ലതെന്ന്. കാരണം നമുക്ക് വില കൂടുതൽ കിട്ടുന്നത് മുകളിലുള്ള കിഴങ്ങിനല്ലേ, താഴെയുള്ള കിഴങ്ങിന് താരതമ്യേന വില കുറവല്ലേ?
അതെ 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 അങ്ങനെ ചിന്തിക്കാം നമുക്ക്, അങ്ങനെ ചിന്തിക്കാം.
ഏഹ് അപ്പൊ അങ്ങനെയാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അധികം വളമൊന്നും ഇടാതെ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ മുകളിലെ കിഴങ്ങ് കൂടുതലായിട്ടുണ്ടാവും.
അത് നമുക്ക് ചോ ഷെയ്ഡിൽ ഷെയ്ഡില്ലാതെ കിട്ടുന്ന സ്ഥലത്ത് നല്ല പോലെ കായ്ക്കും.
അധികം കായ്ക്കുന്നുണ്ട്. നല്ല വെയിൽ വേണം.
ആ, നല്ല വെയിലാണ്.
ഇതിലെന്തെങ്കിലും രാസവളം അങ്ങനെ എന്തെങ്കിലും കൊടുക്കാറുണ്ടോ?
രാവിലെ അല്ല, ആദ്യം നമ്മളൊരു മെയ് മാസം ആകുമ്പോഴേക്കും നമ്മൾ ഒരു ഇറ്റാച്ചി പോലുള്ള വണ്ടി കൊണ്ടുവന്നിട്ട് നമ്മൾ മണ്ണിളക്കിയിട്ട് ചെറിയ കൂന കൂട്ടും.
കൊടുത്തിട്ടില്ല. ആ ആ ആ
ആ കൂനക്കകത്ത് ചെറിയ കുഴികളെടുത്തിട്ട് പിന്നെ അതിൻ്റെ അകത്ത് പിന്നെ ചാണകപ്പൊടി കുറച്ച് പിന്നെ അതിൻ്റെ അകത്ത് ഇടും.
ആ ഉം ഉം
അതിനിട്ടതിന് ലേശം മണ്ണിന് മുകളിലിട്ടതിന് ശേഷം നമ്മൾ വിത്തിടും.
ഉം
വിത്തിട്ടിട്ട് അത് മൂടി പിന്നെ അപ്പോഴേക്കും കിളുത്ത് വരും. ഒരു ഒരാഴ്ച കഴിയുമ്പോഴൊക്കെ കിളുത്ത് വരും.
ഉം
പിന്നെ ഒരു രണ്ട് മാസം, അത് ജൂൺ മാസം അവസാനമൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ രണ്ടാമത്തെ വളം, അതായത് കോഴിവളം ആണ് ഞാൻ കൂടുതലും കൊടുക്കുന്നത്.
ഉം.
ആ കോഴിവളം ഇട്ടിട്ട് മണ്ണ് കയറ്റി കൊടുക്കും. അതോടുകൂടി നമ്മൾ ഇതിൻ്റെ പണി ഇതെല്ലാം തീർന്നു. വളരെ കുറഞ്ഞ ചിലവേ ഇതിന് വരുന്നുള്ളൂ. നമുക്ക് ഈ സാധനം ചിലവാക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ ലാഭകരമായുള്ള കൃഷിയാണ്.
കാര്യമായി നമ്മൾ കീടനാശിനി വേണ്ട, രാസവളം വേണ്ട, ഒന്നും വേണ്ട.
അല്ല, ഒന്നും വേണ്ട. ആ ഒന്നും വേണ്ട.
അതായത് കുറേ ഭൂമിയുള്ളവർക്ക് എന്തുകൊണ്ടും കൃഷി ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു വിള തന്നെയാണ്. അതുപോലെ നമുക്ക് നനയുടെ ആവശ്യം ശരിക്കും പറഞ്ഞാൽ വരുന്നില്ല. ജൂണോടുകൂടി മഴയെ ആശ്രയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒട്ടും ഇതിന് നനയുടെ ആവശ്യവും ഇല്ല.
ആ ആ അതെ അതെ ഇല്ല.
അപ്പൊ എങ്ങനെയാണ് ഇപ്പൊ ഇതിന്റെ വിപണനം എന്ന് പറയുമ്പോൾ നമുക്ക് എന്നാണ് ഇതിന്റെ വിളവെടുപ്പ് വരിക ഏകദേശം?
ഇത് ഒരു ഡിസംബർ അവസാനത്തോടു കൂടി നമ്മൾ വിളവെടുക്കും.
ആ
പിന്നെ ഇപ്പോൾ കുറേ കായ്കളൊക്കെ നിലത്ത് വീഴാൻ തുടങ്ങും ഇപ്പോൾ. പിന്നെ ഈ മാസത്തോടു കൂടി, ഈ മാസം അവസാനത്തോടു കൂടിയൊക്കെ തന്നെ പിന്നെ ഇത് വിത്ത് നിലത്ത് വീഴും.
ആ ആ
അപ്പം നമ്മൾ ശേഖരിച്ചിട്ട് പിന്നെ അത് വിപണനം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഇതിനുള്ള ഒട്ടേറെ ആവശ്യക്കാർ ഇപ്പോൾ നമ്മുടെ സൈറ്റിൽ തന്നെ വരുന്നുണ്ട്.
ആ ആ
ഇവിടെ വീട്ടിൽ വന്നിട്ട് അവരന്വേഷിച്ച് വരുന്നുണ്ട്. അവർക്ക് നമ്മൾ ഈ പറഞ്ഞ അതുപോലെ കൊടുക്കും.
ആ അപ്പൊ കഴിഞ്ഞ വർഷം ഇതിന് കിലോയ്ക്ക് നമുക്ക് മുന്നൂറ് രൂപ വെച്ചിട്ടാണ് ഇതിന്റെ കിഴങ്ങിന് ലഭിച്ചത്. വീഴുന്നതാണ് ഇതിന്റെ മൂപ്പ്.
അതെ, വീഴുന്നതാണ്. ഇല ഇല ഉണങ്ങുമ്പോഴേക്കും ഇതിൻ്റെ അകത്ത് കായ്കൾ ഉണ്ടാവില്ല. എല്ലാം എല്ലാം താഴെ വീണിട്ടുണ്ടാവും.
ഉണ്ടാവില്ല, താഴെ വീഴും.
അപ്പോൾ ഒരു ഒരു മാസം കൊണ്ടൊക്കെ എല്ലാം വീഴാൻ തുടങ്ങും.
ആഹാ ആ നമ്മളിപ്പോ തൊടുമ്പോഴേക്കും ഈ സാധനം ഇങ്ങനെ
ഇപ്പം തന്നെ വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ആ തൊടും ആ ആ തൊടുമ്പോഴേക്ക് വീഴുന്നുണ്ട്, ഇത് പെട്ടെന്ന് വീഴുന്നുണ്ട്.
ആ ശരി. അപ്പൊ
ഇത് ഇതിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഈ ഒരു കിഴങ്ങ് ഒരു മുള മാത്രമേ മുളയ്ക്കുള്ളൂ.
ആ
അതായത് മുറിച്ച് നടാൻ പറ്റില്ല. കാച്ചിൽ പോലെല്ലാം മുറിച്ച് നടാൻ പറ്റില്ല. അത് അതായത് ഇപ്പോൾ നടാൻ ഉപയോഗിക്കുന്ന പിന്നെ ഇത് നടീൽ വസ്തു ഒരു ആവറേജ് വലുപ്പത്തിലുള്ളതായിരിക്കണം എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഓ ഓ ആ അപ്പൊ നന്നേ ചെറുത് നട്ടു കഴിഞ്ഞാൽ നമുക്ക് വിളവ് കുറവാ വിളവ് കുറവായിരിക്കും.
വിളവ് വിളവ് കുറവായിരിക്കും. നൂറ്റമ്പത് ഇരുന്നൂറ് ഗ്രാമുള്ള വിത്തുകൾ നടാം.
വിത്തുകളാണ് നടുന്നത്. അപ്പൊ നമുക്ക് ഈ മണ്ണിനടിയിലുള്ള കിഴങ്ങ് നമ്മൾ എങ്ങനെയാണ് അത് അത് അതിന്റെ വിപണനം എങ്ങനെയാണ്?
അത് അതും നമുക്ക് വിത്തായിട്ട് ഉപയോഗിക്കാം. പക്ഷേ വിത്തായിട്ട് ഉപയോഗിക്കുമ്പോൾ അത് വെയിറ്റ് കൂടുതലായിരിക്കും.
ഉം.
അപ്പം രണ്ട് മുതൽ അഞ്ച് കിലോ വരെയൊക്കെ ഇത് കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്.
ഉം.
അത് ഒന്ന് മാത്രമേ നടാൻ പറ്റുള്ളൂ, അത് മുറിക്കാൻ പറ്റില്ല.
ഓ, മുറിച്ച് നടാൻ പറ്റില്ല.
അപ്പോൾ അതൊരു നമുക്ക് പ്രായോഗികമല്ല. അപ്പോൾ അതുകൊണ്ട് ഈ ചെറിയ വിത്തുകളാണ് കൂടുതലും പിന്നെ അതിനുപയോഗിക്കുന്നത്.
ആഹാ ആഹാ അപ്പൊ നമ്മളെ കിഴങ്ങ് മുറിച്ച് നോക്കിയിട്ടുണ്ടോ മുള വരുമോ എന്നുള്ളത്?
ഇല്ല, ഞാൻ നോക്കിയിട്ടുണ്ട്, അത് മുളയ്ക്കുന്നില്ല, അത് മുളയ്ക്കുന്നില്ല. ഒരു ഒരു മുള മാത്രം, ആ ആ മുകുളം വരുന്ന സ്ഥലം മാത്രമേ മുളയ്ക്കുന്നുള്ളൂ.
മുളയ്ക്കുന്നില്ല, ഒറ്റ മുളയേ വരുള്ളൂ. ആഹാ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവർക്ക് വില കൂടിയാലും നമ്മളുടെ അടതാപ്പിന്റെ വിത്ത് വാങ്ങുന്നത് തന്നെയാണ് കൂടുതൽ ലാഭകരം.
അതെ അതെ.
ഇനിയിപ്പോ നമ്മൾ ഇത് നടുമ്പോൾ ഈ വളരെ കുഞ്ഞതുണ്ട്, ഇത്രയും ഒരു ആവറേജ് ഒരു ഇരുന്നൂറ് ഗ്രാം ഉള്ളതുണ്ട്. അപ്പൊ ഇതിൽ ഇനി വളരെ ചെറുതും വലുതും നട്ടു കഴിഞ്ഞാൽ വിളവിന്റെ കാര്യത്തിൽ വല്ല വ്യത്യാസം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ആ അത് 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 നമ്മൾ ചെയ്യുന്നത്, ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത് പിന്നെ കുഞ്ഞ് വളരെ കുഞ്ഞ് ഒരു ഭാഗത്ത് നടും, പിന്നെ കുറച്ച് ആവറേജ് ഉള്ളത് വേറൊരു സ്ഥലത്ത് നടും, അങ്ങനെ പിന്നെ ഒരു ക്രമീകരിച്ചുകൊണ്ട് നടും.
ആ
അപ്പോൾ അതിനനുസരിച്ച് കൂടുതൽ വളം വളം കൊടുക്കുമ്പോൾ പിന്നെ മറ്റതും കൂടെ ഇതിൽ ടാലിയായിട്ട് പോകും.
ഇതും വിത്ത് തന്നെയല്ലേ ശരിക്കും?
അതെ, ഇത് തന്നെ.
ആ
ഒരു മൂന്ന് കിലോ വരെയൊക്കെ നമുക്ക് കായ്കൾ കിട്ടിയിട്ടുണ്ട്.
ആ ആ കിഴങ്ങ് നമ്മളിപ്പോ എന്തായാലും മുകളിലുള്ളത് വിത്ത് വീണ് കഴിഞ്ഞാൽ നമ്മൾ വിപണനത്തിന് ബുദ്ധിമുട്ടില്ല, നല്ല മുന്നൂറ് രൂപ കുറഞ്ഞത് കിട്ടുന്നുണ്ടെന്നും പറഞ്ഞു. അപ്പൊ ഈ അടിയിലെ കിഴങ്ങ് നമ്മൾ വിളവെടുത്ത് വെക്കാൻ പറ്റുമോ? വരുമോ?
സൂക്ഷിച്ച് വെക്കുന്നത് കുഴപ്പമൊന്നുമില്ല. കുറേ കാലങ്ങളത് ഉപയോഗിക്കാം. നമ്മൾ ഉരുളക്കിഴങ്ങ് ഉപയോഗിക്കുന്ന ആ ആവശ്യങ്ങൾക്കെല്ലാം അത് ഉപയോഗിക്കാം.
ആ ടേസ്റ്റിൽ എങ്ങനെയാണ്?
വളരെ വളരെയധികം ടേസ്റ്റിയാണ്,
അതായത് ഉരുളക്കിഴങ്ങിനേക്കാളും നമുക്ക് ടേസ്റ്റ് തോന്നോ അല്ലെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ട്?
കൂടുതലായിട്ട് ടേസ്റ്റ് ഉണ്ട്. ആ അതെ, ആ അത് ഉരുളക്കിഴങ്ങ് നമ്മൾ എന്തിനു ഉപയോഗിക്കുന്നു ആ ആവശ്യങ്ങൾക്കെല്ലാം ഇത് ഉപയോഗിക്കാം.
ഓ ഓ ആ
അപ്പോൾ നമ്മൾ ചിപ്സൊക്കെ ആക്കി കഴിക്കുകയാണെങ്കിൽ വളരെ വളരെ ടേസ്റ്റിയാണ്.
ഓ ഓ ഒന്ന് കഴിഞ്ഞ വർഷം എങ്ങനെ നമുക്ക് അത് വിപണനത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ലല്ല, ഞാൻ എൻ്റെ സാധനങ്ങളെല്ലാം മൊത്തം ഇവിടെ തികയാത്ത പോയിട്ടുള്ളൂ.
ആ ആ ഉരുളക്കിഴങ്ങ് വാങ്ങുന്നതിന് പകരം നമ്മളെ സ്വന്തം നാട്ടിലുള്ള നമുക്ക് അടതാപ്പ് വാങ്ങി ഉപയോഗിക്കാം. അപ്പൊ എന്തായാലും ഇതുപോലെയുള്ള പുതിയ കൃഷിയുടെ കാര്യങ്ങളൊക്കെ ഞങ്ങളുമായി പങ്കുവച്ചതിന് ഉണ്ണികൃഷ്ണനോട് പ്രത്യേകം നന്ദി പറയുന്നു. അപ്പൊ എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.